കേരളത്തിലെ പ്രമുഖ ടെക്സ്റ്റൈൽ ഗ്രൂപ്പായ ഇമ്മാനുവൽ സിൽക്സ് ഓണത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കണ്ണൂർ ഷോറൂമിൽ വെച്ച് നടന്ന ചടങ്ങിൽ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ സമ്മാനങ്ങൾ വിതരണം നടത്തി.
കച്ചവട സ്ഥാപനങ്ങൾ അവരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി വ്യത്യസ്തമായ രീതിയിൽ കച്ചവടം പ്രോത്സാഹിപ്പിക്കുക കൂട്ടുക എന്നതിനുമപ്പുറം എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ എന്ന ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം സമ്മാന പരിപാടികളൊക്കെ നടത്തുന്നത്. ഇവിടെ ഇമ്മാനുവൽ സിൽക്സ് നമുക്കറിയാം, നല്ല വസ്ത്രവിപണന രംഗത്ത് വളരെ വർഷങ്ങളായി കേരളത്തിൽ പ്രവർത്തിച്ചു വരുന്നു. നമ്മുടെ കണ്ണൂരിലും കുറച്ച് വർഷങ്ങളായി ആളുകൾക്ക് വിശ്വസനീയമായ രീതിയിൽ നല്ല ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കുന്ന ഇമ്മാനുവൽ സിൽക്സിൻ്റെ ഈ ഓണാഘോഷവും അതോടനുബന്ധിച്ചുള്ള സമ്മാനങ്ങളും.
ചടങ്ങിൽ Emmanuel silks CEO Baiju TO, showroom മാനേജർമാരായ മുഹമ്മദ് ഫറൂഖ്, മനോജ് KV എന്നിവർ പങ്കെടുത്തു. വിജയികളായ മോണിഷ അഭിലാഷ്, റിജോ ചെക്കിക്കുളം, CK Usha Kappad, Milan Adam Vengad, Aswathy Elayavoor, Sudhi KK എന്നിവർക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ഓഗസ്റ്റ് 9 മുതൽ ആരംഭിച്ച സമ്മാന പെരുമഴയിൽ ഇമ്മാനുവൽ ഓണം സെപ്റ്റംബർ 7 വരെ നീണ്ടു നിൽക്കുന്നു. എല്ലാ പർച്ചേസിനും സമ്മാന കൂപ്പൺ, ദിവസേന നറുക്കെടുപ്പ്, TV, fridge, washing machine, microwave oven, gift voucher, gold coin തുടങ്ങിയ നിരവധി സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് ഒരുക്കിയിരിക്കുന്നു.
മറ്റ് സ്ഥാപനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പറയുന്നത് കൃത്യമായി പ്രാവർത്തികമാക്കുക എന്നുള്ളതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ മുഖമുദ്ര. ദിവസേന സമ്മാനങ്ങൾ, 30 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ സമ്മാന പദ്ധതിയിൽ എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ ഉപഭോക്താക്കൾക്ക് നൽകുക എന്നുള്ളതാണ് ഈ പദ്ധതി. ബഹുമാനപ്പെട്ട മേയർ പറഞ്ഞതുപോലെ ഒരു ഐശ്വര്യത്തിൻ്റെ, ഒരു വിളവെടുപ്പിൻ്റെ ഒരു ഉത്സവമാണ് ഓണം. ഒപ്പം ഐതിഹ്യവും ബഹുമാനപ്പെട്ട മേയർ ഇവിടെ സൂചിപ്പിച്ചു. എല്ലാവർക്കും ഓണത്തിൻ്റെ സന്തോഷവും ഐശ്വര്യവും സമാധാനവും നേരുന്നു.
അനവദ്യമായ വസ്ത്രശേഖരവും മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവുമാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ പ്രത്യേകത. ഏറ്റവും പുതിയ ഓണം കളക്ഷനോട് കൂടിയ സാരി വിഭാഗം, ലേഡീസ് വെയർ വിഭാഗം, kids wear section, gents wear ഈ ഓണത്തിന് മാറ്റുകൂട്ടുന്നു. സ്പെഷ്യൽ ഓണം കളക്ഷനുകൾ ഏറ്റവും മികച്ച ഗുണമേന്മയോടെ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് ഏറ്റവും നല്ല കസ്റ്റമർ സർവീസോടുകൂടി ഉപഭോക്താക്കൾക്ക് ലഭ്യമാക്കുക എന്നതാണ് ഇമ്മാനുവൽ സിൽക്സിന്റെ ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് പറഞ്ഞു. INNARIYAN NEWS KERALA, Kannur.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം TV, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ 199 രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. ഇമ്മാനുവൽ സിൽക്സ്, കണ്ണൂർ, കാഞ്ഞങ്ങാട്, പയ്യന്നൂർ, ഇരിട്ടി, മേലെ പട്ടാമ്പി.